Muvattupuzha യിൽ നടു റോഡിൽ സ്വകാര്യ ബസ് ഡ്രൈവറും ഇരുചക്ര വാഹന യാത്രികനും തമ്മിൽ കയ്യാങ്കളിയുണ്ടായി. സൈഡ് കൊടുക്കാത്തതിനെ ചൊല്ലിയുള്ള തർക്കമാണ് കയ്യാങ്കളിയുടെ കാരണം എന്നതാണ് സൂചന. അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ കാണുന്നു. എസ് രാഗിൻ നമുക്ക് വിവരങ്ങൾ വായിക്കാം. രാഗിൻ, പലയിടത്തും റോഡിൽ ഇത്തരം തർക്കങ്ങൾ കാണാറുണ്ട്. ഇപ്പോൾ കയ്യാങ്കളിയിലേക്ക് എത്തി, എന്താണ് സംഭവിച്ചത്?
രതീഷ്, Muvattupuzha നഗരത്തിൽ ഉച്ചയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. കച്ചേരിത്താഴം റോഡിൽ സ്വകാര്യ ബസ്സിലെ ഡ്രൈവറും അതോടൊപ്പം തന്നെ Bike യാത്രികനും തമ്മിലാണ് കയ്യാങ്കളിയും വാക്കേറ്റവും ഒക്കെ ഉണ്ടായത്. ബസ് നടുറോഡിൽ നിർത്തിയിട്ട ശേഷം ഡ്രൈവർ ഇറങ്ങി വരികയായിരുന്നു. തുടർന്ന് അല്പനേരം ആ നമ്മൾ കാണുന്നത് പോലെയുള്ള കയ്യാങ്കളിയും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായി. തൊടുപുഴ Muvattupuzha റൂട്ടിലോടുന്ന ബസ്സാണ്. ഇതിൽ പ്രകോപനത്തിന് കൃത്യമായിട്ടുള്ള കാരണങ്ങൾ ഇപ്പോഴും വ്യക്തമല്ല. പക്ഷേ ഇപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ സൈഡ് കൊടുക്കാത്തതിനെ ചൊല്ലിയുള്ള ചില തർക്കങ്ങളാണ് ഈ പ്രശ്നത്തിലേക്ക് നയിച്ചതെന്നാണ് ചില വിവരങ്ങൾ കിട്ടുന്നത്. എന്തായാലും അല്പനേരം ഈ റോഡിന് നടുക്കായാണ് ഈ സംഭവം ഉണ്ടായത് എന്നുള്ളത് കൊണ്ട് അല്പനേരം ഗതാഗത തടസ്സവും ഈ Muvattupuzha മേഖലയിൽ ഉണ്ടായി. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്.